സീനിയർ ജേർണലിസ്റ്റ് യൂണിയൻ സംസ്ഥാന സമ്മേളനത്തിന് കണ്ണൂർ ഒരുങ്ങി. ഈ മാസം ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന് തീയതികളിൽ കണ്ണൂർ ചേംബർ ഹാളിലാണ് സമ്മേളനം. ഇരുപത്തിമൂന്നിന് രാവിലെ പത്തിന് പ്രതിനിധി സമ്മേളനം മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
പെൻഷൻ കുടിശ്ശിക, ഫെസ്റ്റിവൽ അലവൻസ്, മുതിർന്ന പത്രപ്രവർത്തകരുടെ ആരോഗ്യ സംരക്ഷണം തുടങ്ങി വിവിധ വിഷയങ്ങൾ ചർച്ച ചെയ്യുന്ന സംസ്ഥാന സമ്മേളനമാണ് കണ്ണൂരിൽ നടക്കുകയെന്ന് സീനിയർ ജേർണലിസ്റ്റ് യൂണിയൻ ഭാരവാഹികൾ പറഞ്ഞു. സമ്മേളനത്തിന് ഇരുപത്തിരണ്ടിന് തുടക്കമാകും. ജനാധിപത്യം പ്രതീക്ഷയും ആശങ്കയും എന്ന വിഷയത്തിൽ സെമിനാർ സംഘടിപ്പിച്ചുകൊണ്ടാണ് സമ്മേളനത്തിന് തുടക്കം കുറിക്കുക. മാധ്യമ വിദഗ്ധൻ ആർ രാജഗോപാൽ വിഷയം അവതരിപ്പിക്കും. ന്യൂ ഇന്ത്യൻ എക്സ്പ്രസ് മുൻ resident editor N Madhavankutty, K U W J സംസ്ഥാന secretary Suresh Edappal, B J P ദേശീയ സമിതി അംഗം C K Padmanabhan, M V Nikesh Kumar എന്നിവർ പ്രഭാഷണം നടത്തും. എഴുത്തുകാരനും മാതൃഭൂമി മുൻ ന്യൂസ് എഡിറ്ററുമായ കെ ടി ജ്യോതിർഘോഷ് മോഡറേറ്ററാകും. ഇരുപത്തിമൂന്നിന് രാവിലെ പയ്യാമ്പലത്ത് സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ളയുടെ സ്മൃതി കുടീരത്തിൽ പുഷ്പാർച്ചന നടത്തും. പത്തു മണിക്ക് ചേംബർ ഹാളിൽ പ്രതിനിധി സമ്മേളനം മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യുമെന്ന് general convener C P Surendran പറഞ്ഞു.
സംഘടനയുടെ അഞ്ചാം സംസ്ഥാന സമ്മേളനമാണ് നടക്കുന്നത്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. ഇരുപത്തിമൂന്നിന് രാവിലെ പത്ത് മണിക്ക് ഉദ്ഘാടനം ചെയ്യും. ഇരുപത്തിരണ്ടിന് ഒരു പ്രധാന പരിപാടി എന്ന് വെച്ചാൽ നമ്മുടെ സെമിനാറാണ്. ആ സെമിനാറിലെ വിഷയം ജനാധിപത്യം പ്രതീക്ഷയും ആശങ്കയും എന്നുള്ളതാണ് സെമിനാറിലെ വിഷയം. ആ സെമിനാറിൽ ആർ രാജഗോപാൽ അദ്ദേഹമാണ്, അദ്ദേഹം പ്രമുഖ മാധ്യമ വിദഗ്ധനാണ്, അദ്ദേഹമാണ് വിഷ വിഷയം അവതരിപ്പിക്കുന്നത്.
സമ്മേളനത്തിൽ വിവിധ മേഖലകളിൽ നേട്ടം കൈവരിച്ചവരെ ആദരിക്കും. ഇ എം രഞ്ജിത്ത് ബാബുവിന്റെ വാർത്താ പരിക്രമണം എന്ന പുസ്തകത്തിന്റെ പ്രകാശനം മുഖ്യമന്ത്രി നിർവഹിക്കും. ഇരുപത്തിമൂന്നിന് വൈകിട്ട് നാല് മണിക്ക് നടക്കുന്ന സമാപന സമ്മേളനം കെ സുധാകരൻ എം പി ഉദ്ഘാടനം ചെയ്യും. മന്ത്രിമാർ, എം എൽ എമാർ തുടങ്ങിയവരും ചടങ്ങിൽ സംബന്ധിക്കും. സീനിയർ ജേർണലിസ്റ്റുകളുടെ പെൻഷൻ പ്രശ്നം പരിഹരിക്കാൻ നടപടി ഉണ്ടാകണമെന്ന് സർക്കാരിനോട് ആവശ്യപ്പെടുമെന്ന് വർക്കിംഗ് ചെയർമാൻ ടി പി വിജയൻ പറഞ്ഞു. പെൻഷൻ പതിനയ്യായിരം രൂപയായി വർദ്ധിപ്പിക്കണമെന്നാണ് ആവശ്യം. ഇതടക്കമുള്ള വിഷയങ്ങളും സമ്മേളനം മുന്നോട്ട് വയ്ക്കുമെന്നും അദ്ദേഹം പറഞ്ഞു.
ഈ പിന്നെ അറുപത് വയസ്സ് പൂർത്തിയാകുമ്പോഴാണ് സർവീസിൽ നിന്ന് വിരമിക്കുന്നത്. ഈ സർവീസിന് വിരമിച്ചു കഴിഞ്ഞാൽ എല്ലാ മേഖലകളിലും ഈ സർക്കാർ സംവിധാനത്തിലും അല്ലാതെയും വിവിധ സംരക്ഷണ സംവിധാനമുണ്ട് അവരുടെ ജീ ഭാവി ജീവിതത്തെ. ഈ മാധ്യമപ്രവർത്തകരെ സംബന്ധിച്ചിടത്തോളം നമ്മളൊരു കോൺട്രിബ്യൂട്ടറി പെൻഷൻ്റെ ഭാഗമായിട്ട് ഇപ്പോൾ പതിനൊന്നായിരം രൂപ, അതൊരു നിരന്തര സമ്മർദ്ദത്തിൻ്റെയും സമരത്തിൻ്റെയും ഒക്കെ ഫലമായിട്ടാണ് പതിനൊന്നായിരം രൂപ ഇപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഈ പെൻ ഈ പെൻഷൻ തുക പതിനയ്യായിരം രൂപയെങ്കിലും ആയി വർദ്ധിപ്പിക്കണം എന്നാണ് നമ്മുടെ ഡിമാൻഡ്.
സംഘാടക സമിതി vice chairman doctor T P Narayanan, coordinator E M Ranjith Babu, treasurer Muhammad Munderi, Haneefa Kurikkalakath എന്നിവരും വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു. News bureau, Kannur.